ഹലോ, നമ്മളിത് ചെയ്തത് peony ഫ്ലവേഴ്സും അതുപോലെ തന്നെ നൈലോൺ bandum കൊണ്ട് ഒരു ബേബി ഹെഡ് ബാൻഡാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഭയങ്കര സിമ്പിളാണ്, എന്നാൽ കാണാൻ നല്ല രസമാണ്. അപ്പോൾ എനിക്ക് ഈ കളർ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഈ കളറിൽ തന്നെ വീഡിയോയിൽ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഞാൻ കുറേ പേര് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ഫ്ലവേഴ്സ് വേണം, ദേ ഇതുപോലുള്ള പോളൻസ് വേണം, അങ്ങനെയുള്ള കുറച്ച് ബീഡ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഞാൻ നമ്മുടെ ക്യാൻവാസ് റോളിൽ നിന്ന് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്ലൂ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ അതിനൊരു ചെറിയൊരു കാർഡ്ബോർഡ് ഷീറ്റിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് ഒട്ടിക്കാനൊക്കെ എളുപ്പത്തിന്. നമ്മളൊരു സർഫസിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ അതായിരിക്കും ഈസി. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ എനിക്കത് അങ്ങനെ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. എന്നിട്ടൊരു ഫ്ലവർ എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത ഫ്ലവർ എടുത്തിട്ട് ദാ ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡിലും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ കിട്ടും. ഇത് നമ്മളൊരു സർഫസിൽ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് ഒട്ടും. അത് മാത്രമല്ല ഇങ്ങനെ ഫ്ലവറൊന്നും അനങ്ങുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഡിസ്ലൊക്കേറ്റ് ആയി പോവുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലാക്കിയിട്ട് രണ്ട് ഫ്ലവേഴ്സും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പോളൻസ് ആണ് കേട്ടോ ഒട്ടിക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ പോളൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലെഗൊക്കെ കട്ട് ചെയ്ത് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ചുറ്റിലായിട്ട് ആ ഒരു ലെഗ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് ദാ ഇതുപോലെ ഒരു സൈഡിലാക്കി വെച്ച് കൊടുക്കുക. കണ്ടോ, ഞാൻ ഈ ഒരു സൈഡിലാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം അടുത്ത സൈഡിൽ അടുത്ത പോളൻ വെക്കുക. വീണ്ടും അടുത്ത പോളൻ അതിൻ്റെ മുകളിലായിട്ട് വെക്കുക. ദാ ഇതുപോലെ മൂന്ന് പോളനും ഞാൻ അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ലല്ലോ, പോളൻസൊക്കെ വെക്കാൻ നിങ്ങൾക്കറിയാം. എന്നിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഞാൻ ദാ ഇതുപോലുള്ളൊരു ബീഡാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ബീഡ് ഞാൻ ഒരുപാട് വർക്കിലൊക്കെ ഡ്രസ്സിലൊക്കെ ആയാലും കണ്ടിട്ടുണ്ട്. ഇത് വെക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ, ഈ ഒരു ബീഡ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ഈ ഒരു ബീഡ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ബീഡായാലും ഒട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ദാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ എന്തിലേക്ക് ഒട്ടിക്കാം, എന്താ നൈലോൺ ബാൻഡിൽ ഒട്ടിക്കാം. അതിനു മുമ്പ് ഇതിൽ ലീഫ് ആഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ദാ ഇതുപോലൊരു ഗ്ലിറ്റർ ഫോം ഷീറ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒരു ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ഷേപ്പിൽ ലീഫ് ആഡ് ചെയ്യണമെന്നോ അങ്ങനെ ഒന്നുമില്ല. ദാ ഇതുപോലെ തന്നെ പ്ലെയിനായിട്ട് ഒട്ടിച്ചാലും മതിയാവും. ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പ്ലെയിൻ ആയിരുന്നു ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഓവർ വർക്കായി പോയോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. ആയി പോയെന്നാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം. പക്ഷേ എന്തോ ഞാൻ ഫുള്ളായിട്ട് ആ ഒരു ഇത് തന്നെയാണ് ചെയ്തെടുത്തത് കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ ലീഫ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവർ ഇങ്ങനെ മാറ്റിയിട്ട് ക്യാൻവാസ് ഷീറ്റിനും ഫ്ലവറിനും ഇടയ്ക്ക് ലീഫ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യണം, എങ്കിൽ മാത്രമേ ഇത് ഒട്ടാതെ പെട്ടെന്ന് കിട്ടത്തുള്ളൂ. ഒട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലീഫ് ഒട്ടിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ രണ്ട് ലീഫ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇതുപോലുള്ള എന്താ ജിപ്സം ഫ്ലവർ പോലെ ഇരിക്കുന്നതിൻ്റെ പ്ലാസ്റ്റിക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒരു ലീഫ് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് ഒട്ടിക്കുന്ന സമയത്ത് ആ ഒരു താഴ്ന്നിരിക്കുന്ന ആ ഒരു സർഫസ് ഉണ്ടല്ലോ, അവിടെ നന്നായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഈ ഒരു ലീഫ് കാരണം ഇത് ഒട്ടാതെ മേളിലേക്ക് പൊന്തി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ലീഫ് കട്ട് ചെയ്ത് വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഭാഗം താഴേക്ക് വരുന്ന രീതിക്ക് തന്നെ ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിങ്ങനെ താഴേക്ക് വരുന്ന രീതിക്ക് ഈ ഫ്ലവറിനും ലീഫിനും ഇടയിലായിട്ട് ഒരു വശത്താണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു വശത്ത് തന്നെ ഇത് ഒട്ടിച്ചാലും മതിയാവും. ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വരെയാണ് ഇപ്പോൾ ലീഫ് ഒട്ടിക്കുന്നത് വരെ മതിയെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഫ്ലവേഴ്സ് മാത്രം മതിയെങ്കിൽ അങ്ങനെ ചെയ്യുക. ഫ്ലവേഴ്സ് മാത്രമാണെങ്കിൽ ഭംഗിയുണ്ടാവില്ല കേട്ടോ, അതിൻ്റെ കൂടെ പോളൻസിൻ്റെ വേണം, പോളൻസ് ബീഡും അതുവരെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇത്രയും ചെയ്തപ്പോൾ ഇത്രയും ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അങ്ങനെ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ചെയ്തെടുത്ത ഒരു കുറച്ച് ഐറ്റംസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ പീച്ച് ഷെയ്ഡിലുള്ള നൈലോൺ bandum അതുപോലെ ഫ്ലവേഴ്സും ഉണ്ട്. പിന്നെ ഗോൾഡൻ ഷെയ്ഡിലുള്ള പോളൻസാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതൊരു യെല്ലോ ഷെയ്ഡ്, ലൈറ്റ് യെല്ലോ ഷെയ്ഡിലുള്ളതാണ്. അതിലൊരു ചെറിയൊരു ഓഫ് വൈറ്റ് ലൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പോളൻസാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങളുടെ കയ്യിൽ മാച്ചിങ് ആയിട്ടുള്ള പോളൻസ് ഉണ്ടെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ ഗോൾഡോ സിൽവറോ ഒക്കെ വെച്ചിട്ട് മാച്ച് ചെയ്യുക. ഇത് പർപ്പിൾ ഷെയ്ഡിലുള്ള ഒരു നൈലോൺ ബാൻഡാണ് കേട്ടോ. അപ്പോൾ അതിലും ഞാൻ സെയിം ആയിട്ട് ഇതാണ് കൊടുത്തിട്ടുള്ളത്. പർപ്പിൾ കളറിലുള്ള പോളൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സിൽവർ വെച്ചിട്ടാണ് ഞാൻ മാച്ച് ചെയ്തിട്ടുള്ളത്. ഇതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ളതാണ്. നല്ല രസമാണ് കേട്ടോ ഇത് കാണാൻ. ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള തന്നെ പോളൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നൈലോൺ ബാൻഡ് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാത്തിനോടും പോകുന്ന ഒരു ബ്രൗൺ ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് ഞാൻ ഫസ്റ്റ് ആയിട്ട് ചെയ്തത് കേട്ടോ. ആദ്യം ചെയ്ത് നോക്കിയാണ്, അതാണ് അതിൻ്റെ ലീഫൊക്കെ വലുതായിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു പിങ്കും ലാവൻഡറും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ അത് ഞാനൊരു വർക്ക് ചെയ്തിട്ട് ബാലൻസ് വന്ന നൈലോൺ ബാൻഡിൽ ഉണ്ടാക്കിയതാണ്. ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ചെയ്തതായിരുന്നു കേട്ടോ. ഇതൊരു റോസ് കളറിലുള്ളതാണ്. അതേപോലെയുള്ള പോളൻസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നൈലോൺ ബാൻഡും സെയിം ആണ്. ഇത് റെഡ് കളറിലുള്ള നൈലോൺ ബാൻഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് ബ്ലാക്കുമായിട്ട് പെയർ ചെയ്യാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എനിക്കതും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കിതിൽ ഏത് കളറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയാം കേട്ടോ. പിന്നെ അതാ ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ, ഇതിൻ്റെ ഫ്ലവർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബാൻഡിനേക്കാൾ ഫ്ലവറാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയ്ക്ക് ഇത് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. എന്നിട്ട് നമ്മുടെ നൈലോൺ ബാൻഡ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഗ്ലൂ നമ്മൾ എത്ര ഭാഗം വേണോ അത്ര അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നാലും ഫുള്ള് ഓവറായിട്ട് അപ്ലൈ ചെയ്യാണ്ട് ഇരിക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് എടുത്ത് എങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത് ഞാൻ എടുക്കുന്ന കുറച്ച് ഇത് കട്ടായി പോയിട്ടുണ്ട് വീഡിയോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അലിഗേറ്റർ ഇതിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നത് നൈലോൺ ബാൻഡ് ചുരുങ്ങി വരുന്നു എന്ന് കുറച്ചൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചുരുങ്ങി വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒട്ടിച്ചതിന് ശേഷം ദാ ഇതുപോലെ അലിഗേറ്റർ വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ 4 അലിഗേറ്ററും വെച്ച് സെക്യൂർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പാർട്ട് മിസ്സായി പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ഏതാ വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ എന്നോട് ഒരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ ചെയ്യുമെന്ന്. അത് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വാല്യുബിൾ ആയിട്ടുള്ള കമൻസും ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കാം കേട്ടോ. Thank you.